എല്ലാവർക്കും GoldXpress എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും കൃത്യമായും ആദ്യം തന്നെ സംസ്ഥാനത്തെ സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. സംസ്ഥാനത്തെ ഇന്നത്തെ സ്വർണ്ണവില 8/8/2024. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ വൻ തകർച്ചയാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഗ്രാമിന് 40 രൂപയും പവന് 320 രൂപയും കുറഞ്ഞ് 22 ക്യാരറ്റ് 1 ഗ്രാം ഗോൾഡ് 6350 രൂപയും 22 ക്യാരറ്റ് 8 ഗ്രാം ഗോൾഡ് 50,800 രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഒരു മാറ്റവുമില്ലാതെ തന്നെ ഗ്രാമിന് 6350 രൂപയും പവന് 50,800 രൂപയുമാണ് സ്വർണ്ണവില. ഈ ഓഗസ്റ്റ് മാസത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കുകളാണ് ഇന്നലെയും ഇന്നുമുള്ള സ്വർണ്ണവിലയിൽ ഉള്ളത്.
ഓഗസ്റ്റ് മാസത്തിലെ ഏറ്റവും ഉയർന്ന സ്വർണ്ണവില 2.8-ലുള്ള 51,840 രൂപയാണ് ഈ മാസത്തിലെ ഏറ്റവും ഉയർന്ന നിരക്ക്.
ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും കാണുന്നതിലേക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അനേബിൾ ചെയ്യുക. ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായി നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.